ചെയ്തെന്ന് വെച്ചാൽ പ്രോഫിറ്റിലാണ് ലെഫ്റ്റ് ചെയ്തിരിക്കുന്നത്. എത്ര പിപ്പ് കിട്ടിയിട്ടുണ്ട് അഷ്റഫ് അത്?
സാർ അത് 240 പിപ്പ്.
എന്നിട്ട് ഈ അഷ്റഫാണ് ഇന്നലെ കിടന്ന് അവിടെ കരഞ്ഞത് ഓർക്കുന്നുണ്ടോ? നിങ്ങളിവിടെ ഒരു ഇതിൽ 104-ഉം ഒരെണ്ണത്തിൽ 240 കിട്ടി. എന്നിട്ട് ഇവിടെ കിടന്ന് കരഞ്ഞ ഓർക്കണുണ്ടോ? എല്ലാം ഓർക്കണ്ട? അഷ്റഫ് നമ്പർ ഇടാന്ന്
പിന്നെ പിന്നെ ഓർക്കണ്ട.
അതെ, ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്.
തോന്നുന്നു, നമ്പർ ഇടാന്ന് തോന്നുന്നുണ്ട് അല്ലേ അഷ്റഫ്?
നമ്മൾ ഉപദേശിച്ച് നന്നാക്കി എന്ന് പറഞ്ഞ അവകാശം കൊടുക്കാറില്ല. അതപ്പം എന്താ ചെയ്യാ?
നമ്പർ ഇടാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ഒരു ഒരു കാര്യമില്ലാതെ നമ്മളെ വെറുതെ ഇന്നലെ ഒരു കളിയാക്കിയതാണ്.
വെറുതെ നമ്മളെ വെറുതെ ഒരു മുക്കാൽ മണിക്കൂർ നമ്മുടെ അഷ്റഫിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ക്ലാസ്സും ഇതൊക്കെ എടുത്തു കൊടുത്ത് വെച്ചിട്ട്.
അതെ അതെ. അതെ, അത്.
ഇനി നെക്സ്റ്റ് നമ്മുടെ പ്രീ മാർക്കറ്റ് അനാലിസിസിനെ കുറിച്ചായിരുന്നു. പ്രീ മാർക്കറ്റ് അനാലിസിസിനെ കുറിച്ച് പറഞ്ഞിരുന്ന എന്തെങ്കിലും കാര്യങ്ങളൊന്ന് സംഭവിച്ചിട്ടുണ്ടോ എന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമെങ്കിൽ ഒന്ന് നല്ലതാണ്. ഗോൾഡിനെ കുറിച്ചിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാറുണ്ടോ? I mean, നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നോ? പ്രീ മാർക്കറ്റ് അനാലിസിസ് കണ്ട ആളുകളൊന്ന് കൈബന്ധിച്ച് എന്നിട്ട് ഗോൾഡിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുണ്ടോ എന്ന് പറഞ്ഞ്. 4, 6, 7, 8, 8 പേര്, 9, വെരി ഗുഡ്. എന്തായിരുന്നു ഇന്ന് ഗോൾഡിൽ എന്തെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നോ? അനാലിസിസ് ചെയ്യുന്ന സമയത്തും അതിനുശേഷവും പ്രത്യേകം എടുത്തു പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, അത് സംഭവിച്ചിട്ടുണ്ടായിരുന്നു?
ആ സാർ, ഇന്ന് ഗോൾഡ് ജസ്റ്റ് ആ 1 അവറിന്റെ ഇംബാലൻസ് നമ്മൾ വരച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊന്ന് ടച്ച് ചെയ്തിട്ട് പിന്നെ താഴേക്ക് വന്നിട്ടുണ്ട്. താഴേക്ക് വന്നിട്ട് പിന്നെ നമ്മൾ താഴെ വരച്ച് വെച്ചിരുന്ന സാറ് കറക്റ്റ് വരച്ചിരുന്ന ആ ഒരു നമ്മൾ ഒരുപാട് മുമ്പത്തെ ഒരു പോയിന്റ് വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ അവിടെയും ടച്ച് ചെയ്തിട്ടാ പിന്നെ മേലെ കയറി പോയിട്ടില്ല. ഞാൻ രാവിലെ തൊട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു മാർക്കറ്റിൽ. അതെ അതെ, കറക്റ്റ് ആയിട്ട് ആ രണ്ട് പോയിന്റും കറക്റ്റ് ആയിട്ട് ടച്ച് ചെയ്തിട്ടാണ് മാർക്കറ്റിൽ നിന്ന് പിന്നെ അതിന്റെ ഇടയിൽ കിടന്നിട്ട് കളിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ ഓക്കെ ഗോൾഡ് ഓക്കെ. വേറെ എന്തെങ്കിലും ഉണ്ടോ? ആർക്കെങ്കിലും പറയണ്ടോ ഗോൾഡിനെ കുറിച്ച്?
ഗോൾഡില് സാറ് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. പിന്നെ ഭയങ്കരമായ മൂവ്മെന്റ് ഒന്നും ഉണ്ടായിട്ടില്ല. സാറ് പറഞ്ഞ ഒരു ഫസ്റ്റ് ടാർഗറ്റ് എന്നുള്ള ലെവലിൽ സാറ് പറഞ്ഞ ആ ഒരു ലെവലിലേക്കാണ് ഗോൾഡ് ഹൈ ആയിട്ട് പോയിട്ടുള്ളത്. പിന്നെ സാറ് അനാലിസിസിന്റെ ഇടയ്ക്ക് പറഞ്ഞ ഒന്ന് താഴേക്ക് ഇറങ്ങിയിട്ട് നമുക്കൊരു ബൈ ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്ന് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ പോയിന്റ് പ്രത്യേക ഈ പോയിന്റ് ഞാൻ വരച്ചു വെച്ചതല്ലേ?
അപ്പം അത് നടന്നിട്ടുണ്ട്.
കാരണം ഇത് ഞാൻ അതിനുശേഷം വരച്ചാണെന്നൊരു കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇവിടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു ബൈ ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓർക്കുന്നു?
അത് ഇത് ലൈവിലാണ് സാറ് വരച്ചതെങ്കിലും പക്ഷെ സാർ അനാലിസിസ് പറഞ്ഞിട്ടുണ്ട് ഇവിടുന്ന് ഒരു താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു ബൈ എടുക്കാമെന്ന് സാറ് പറഞ്ഞിട്ടുണ്ട്.
എനിക്കത് ഓർമ്മയില്ല കേട്ടോ. കാരണം ഞാനത് വരച്ചു വെച്ചിട്ട് ഞാൻ ഓർഡർ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് വരച്ചു വെച്ചാണ്. അതാ ഞാൻ ചോദിച്ചത്, ലൈവിൽ ഇതിൽ വരച്ചാണോ അനാലിസിസിൽ വരച്ചാണോ അതോ അതിനു മുന്നേ അതിനുശേഷം
അത് അനാലിസിസിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു സാർ. ആ എൻട്രി പറഞ്ഞിട്ടുള്ളതാ. അത് താഴത്തേക്ക് ഇറങ്ങി വരുമ്പോ എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള.
എൻട്രി പറ. അല്ല, ഞാനിത് വരച്ചു വെച്ചിരുന്നത് actually entry order pending order ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ വരച്ചു വെച്ചിരുന്നത്. അപ്പൊ എനിക്ക് അത് അനാലിസിസ് സമയത്ത് വരച്ചാണ്, അതിന് ശേഷം വരച്ചു വെച്ചാണെന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്. അത് ഞാൻ ചോദിച്ചപ്പോ. Okay okay okay.
അല്ല, നമ്മൾ ലൈവിൽ ഇരുന്നപ്പോ നമ്മൾ സംസാരിച്ചിരുന്നു അന്നേരം. അത് രാവിലെ അനാലിസിസ് പറഞ്ഞാൽ ഞാൻ അന്നേരം വീണ്ടും പറഞ്ഞിരുന്നു. അത് അന്നേരം രാവിലെ പറഞ്ഞതാണ്.
ആ ഓക്കെ.
അങ്ങോട്ട് ഇറങ്ങി വരുമ്പോ നമ്മുടെ ഇതൊന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. ആ ടാർഗറ്റും പറഞ്ഞിരുന്നു.
അതെ അതെ, പറഞ്ഞിട്ടുണ്ട്.
ടാർഗറ്റ് ആ മേലെ ഹൈ.
അതുപോലെ തന്നെ സാറ് ഒരു സെല്ലിനുള്ള ചാൻസ് നമ്മൾക്ക് നമ്മളെ സ്ട്രാറ്റജി പ്രകാരം ഉണ്ട്, പക്ഷെ അതിന് നിൽക്കണ്ട, അത് റിസ്ക് ഉള്ളതാണെന്നും കൂടി സാർ അന്നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. Yes yes, of course of course. സെല്ലിനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്ട്രാറ്റജി പ്രകാരം ഉണ്ടായിരുന്നല്ലോ. ഓക്കെ, ഓർമ്മ. ഏകദേശം റിസ്ക് കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ സെല്ലിനുള്ളത്?
അതെ അതെ അതെ, റിസ്ക് തന്നെയായിരുന്നു.
അതിറങ്ങി അത് റിസ്ക് പോയിട്ടുണ്ടായിരുന്നു. മറ്റൊരു കാര്യം പറഞ്ഞിരുന്ന, ഒരു കാര്യം അഡീഷണൽ ആയിട്ട് പറഞ്ഞിരുന്നു, ഞാനൊരു സെൽ ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞു ഈ ഒരു ഏരിയയിൽ നിന്ന് ഈ ഒരു ഏരിയയിൽ നിന്ന് സെൽ ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർക്കുന്നുണ്ടോ? ഇതിനെ ബ്രേക്ക് ചെയ്തിട്ട് പോകാനുള്ള
ഉണ്ട്. അവിടെ ഒരു ഇംബാലൻസ് ഏരിയ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു മേലേല്.
മാർക്കുണ്ടായിരുന്നു, മേലുണ്ടായിരുന്നു.
അവിടെ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ താഴേക്ക് എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇപ്പൊ മാർക്ക് ചെയ്തേക്കണ ആ സപ്പോർട്ട് ഏരിയയില് അതിന്റെ അടിയിലും ഒരു ഇംബാലൻസ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അനാലിസിസിൽ. അവിടം വരെ വരാം എന്നൊക്കെ.
ഡെഫിനറ്റ്ലി. ആക്ച്വലി ഞാനത് വർക്ക് ചെയ്യാൻ എക്സ്പെക്ട്
മാത്രല്ല സാറ് പറഞ്ഞിട്ടുണ്ട് ആ മേലത്തെ ഇംബാലൻസിലേക്ക് കയറിയിട്ടാണ് വരുന്നതെങ്കിൽ കുറച്ച് ശ്രദ്ധിക്കണം എന്നും കൂടി സാറ് പറഞ്ഞിട്ടുണ്ട്.
ശ്രദ്ധിക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് ചിലപ്പോ ഒരു കൺസലേഷൻ നടത്തിയിട്ട് വീണ്ടും കയറി പോകാൻ ചാൻസ് ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. Actually gold is coming towards down, I think so കേട്ടോ. എനിക്ക് തോന്നുന്നു ഗോൾഡ് കഴിയാനുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ഞാൻ വെച്ചതെന്നുള്ളത് പറയാം. ലൈവായിട്ട് നമുക്ക് കാണാമല്ലോ, വീഴുന്ന കാണാം. എന്തുകൊണ്ടാണ് വെച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ CPI ആയിരുന്നു എൻ്റെ ഒരു പ്രതീക്ഷ. CPI സമയത്തൊന്ന് മുകളിലോട്ട് പോയി ഇവിടെ എടുക്കുമെന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ പ്രതീക്ഷ. പക്ഷേ അതിനൊരു ആക്കം കൂട്ടി ഇതൊരു കൺസോളേഷൻ കൂടിയായിരുന്നു. നമ്മൾ ലൈവിലിരിക്കുന്ന സമയത്ത് നമുക്കറിയായിരുന്നു ഭയങ്കര കൺസോളേഷൻ ആയിരുന്നു അത്. ഒരു ഇതായിരുന്നു എൻ്റെ ടാർഗറ്റ്. ഇതിലായിരുന്നു ആക്ച്വലി, ഇതിലായിരുന്നു ടാർഗറ്റ്. പക്ഷെ പിന്നെ ഞാൻ കുറച്ചു, CPI വരുന്ന സമയത്തായപ്പോൾ ഞാൻ കുറച്ചു അത് ഈ ലെവൽ വെച്ചു. പക്ഷെ എനിക്ക് തോന്നുന്നു ഇതിന് താഴെ അടിച്ചിട്ടുണ്ടാവും. ഞാനിപ്പോൾ ഇതിലാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്, അടിച്ചത് താഴെയായിരിക്കും അടിച്ചിട്ടുണ്ടാവുക. കാരണം ഞാനിത് ക്യാൻഡിൽ പൊന്തിയപ്പോൾ തന്നെ ഞാൻ മാനുവലി ക്ലോസ് ചെയ്തു. ഇതിങ്ങനെ പോകുന്ന സമയത്ത് തന്നെ മാനുവലി ക്ലോസ് ചെയ്തു. അപ്പോൾ അടിച്ചത് പോയിന്റ് ഞാൻ നോക്കിയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇവിടെ ഇതായിരുന്നു ഉദ്ദേശിച്ച് ഞാൻ വെച്ചിട്ടുണ്ടായത്. ആക്ച്വലി അതിന്റെ അടുത്തോളം എത്തിയിട്ടുണ്ട്, അടുത്തല്ല അത് കടന്നു പോയിട്ടുണ്ട്, എന്നാലും അതിന്റെ താഴെയായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. എനിവേ, അതുകൊണ്ടായിരുന്നു CPI ആയിരുന്നു എൻ്റെ ഉദ്ദേശം. കാരണം CPI രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലോ ഹൈനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത. കാരണം എന്താ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തായിരുന്നു, ഇത് ഈ ഒരു ഏരിയ വന്നിരിക്കുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയയിലാണ്. നിങ്ങൾക്ക് അറിയാലോ, ഇവിടെ റീടെസ്റ്റ് ചെയ്യാത്തൊരു ഏരിയയിൽ നിന്നാണ് ഇത് കയറിപ്പോയിരിക്കുന്നത് അല്ലെ? അപ്പൊ റീടെസ്റ്റ് ചെയ്യാത്ത ഏരിയയിൽ നിന്ന് കയറി പോയിട്ടുണ്ടെങ്കിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഏരിയയിലേക്ക് പോകുന്നുള്ളായിരുന്നു. അതിന്റെ ഉള്ളിലുള്ളത് നമ്മളിപ്പോ ഇരുന്ന് സംസാരിച്ചു ആണ്, ലൈവിലിരുന്ന് സംസാരിച്ചു ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഏരിയയിലേക്ക് പോയി, ഇനി അടുത്തത് ഇവിടെയാണെന്നുള്ളത് സംസാരിച്ചു. ഓർക്കുന്നുണ്ടോ എൽദോ? ഓർക്കുന്നുണ്ടോ?
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പൊ ഞാനത് ഇവിടം വരെ എത്തും, അറ്റ്ലീസ്റ്റ് ഇവിടം വരെ എത്തും എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു.
അങ്ങനെ തന്നെ.
അതുകൊണ്ടാണ് ഇവിടെ വെച്ചത്. പക്ഷെ
പിന്നെ അത് അതിന്റെ ഇടയ്ക്ക് നമ്മൾ ആ കൺസോൾട്ടേഷൻ അത്ര സ്ട്രോങ് ആയിട്ട് നിന്ന് കഴിഞ്ഞപ്പോ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ കുറച്ചും കൂടെ താഴത്തേക്ക് ചിലപ്പോ ഒന്ന് പോന്നേക്കാന്നുള്ളൊരു ഒരു രീതിയിൽ പറഞ്ഞു.
ഒരു ഇത് പറഞ്ഞ
അപ്പൊ അന്നേരം ട്രേഡ് റണ്ണിങ് ആയിരുന്നു എന്റെ. ഞാനത് ഒത്തിരി വലിയ കുറച്ചധികം ഒന്ന് സ്പീഡിൽ വീണ് കണ്ടപ്പോ ഞാൻ അന്നേരം അങ്ങ് എക്സിറ്റ് ആയി. പിന്നെ ന്യൂസും ഉണ്ടായിരുന്നില്ല. പിന്നെ അതിനകത്ത് നിൽക്കണ്ടെന്ന് വിചാരിച്ചു.
പക്ഷെ അത് റണ്ണിങ് എന്ന് വെച്ചാൽ താഴോട്ടേക്ക് ഇറങ്ങി സപ്പോർട്ട് എടുത്തിട്ടാണ് കയറി പോയത്. അത് കയറി ഈ ഒരു ഇവിടെ നിന്ന് കുറേ നേരം കളിച്ചു, കുറേ നേരം കളിച്ചു, കുറേ നേരം ഭയങ്കരമായിട്ട് കളിച്ചു.
അതെ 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 അതെ.
ഓക്കെ,
അത് ഞാൻ വെച്ച ടാർഗറ്റിന്റെ അടുത്ത് വളരെ അടുത്ത് പോയിട്ടാ റിവേഴ്സ് ഇറങ്ങി പോന്നത്.
ഓക്കെ
ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ അത്ര മേളിൽ പോയിട്ട് വന്നു ചിലപ്പോ താഴത്തേക്ക് പോയേക്കാന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ നിന്നില്ല. പിന്നെ ന്യൂസും വരികയല്ലേ.
ഓക്കെ, ഇത് ഈ ഒരു ക്യാൻഡിൽ വീഴ്ച നമുക്ക് ക്ലോസ് ചെയ്യണം. ഇതിന് താഴെ തന്നെ ക്ലോസ് ചെയ്യണം കേട്ടോ. ഇതിന്റെ താഴെ തന്നെ ക്ലോസ് ചെയ്യണം. സാധ്യത ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ താഴെ ക്ലോസ് ചെയ്യാനുള്ള വീഴ്ച ക്ലോസ് ചെയ്യുകയാണെങ്കിൽ അടുത്തൊരു സെൽ ഓഫിനുള്ള സാധ്യത കാണുന്നുണ്ട് കേട്ടോ. Okay, just for your information. Okay, അപ്പോൾ പറഞ്ഞത് നമ്മളിപ്പോൾ പ്രീ മാർക്കറ്റിൽ എനിക്ക് തോന്നുന്നു ഏറെക്കുറെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ മാർക്കറ്റിന് മൂവ്മെന്റ് അങ്ങോട്ട് നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ മൂവ്മെന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ചും എന്തുണ്ടായതിനു ശേഷം, എന്തുണ്ടായതിനു ന്യൂസിന് ശേഷം.
ന്യൂസിന് ശേഷം.
ന്യൂസ് കാരണം എന്ന് വെച്ചാൽ ന്യൂസ് ഒരു കറക്റ്റ് ഒരു ന്യൂട്രൽ ന്യൂസ് ആയിരുന്നു. എന്ന് വെച്ചാൽ കറക്റ്റ് പറഞ്ഞ അതേപോലെ തന്നെയാണ് സംഭവിച്ചത്. ഒരു ഈക്കോ CPI yearly ആയിരുന്നു കുറച്ച് ഇതുണ്ടായിരുന്നത്. പക്ഷെ ആക്ച്വലി ആ CPI yearly ആ ഒരു സമയത്ത് നമുക്ക് ന്യൂസ് താഴോട്ടേക്ക് കിട്ടുന്നതിന്റെ പകരം എന്ന് വെച്ചാൽ മുകളിലോട്ട് കയറി റെസിസ്റ്റൻസിൽ നിന്ന് കുറച്ച് കളിച്ചിട്ടാണ് ഇപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ഒരുപക്ഷെ കണ്ടിന്യൂഷൻ കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്തായാലും. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഗോൾഡിലുള്ളത്. ഗോൾഡിൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഹിറ്റ് ചെയ്യുന്ന പ്രതീക്ഷ ഒരു ഏരിയയിലേക്ക് എത്തിയില്ല. പക്ഷെ അതിന്റെ തൊട്ടടുത്ത് വരെ എത്തിയില്ല. പറഞ്ഞ കാര്യം സംഭവിച്ചിട്ടുണ്ട്. കാലത്തോട് ഇറങ്ങിയൊരു ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അത് ഇവിടം വരെ വരാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് പറഞ്ഞത്. അത് ഏറെക്കുറെ ഇവിടം വരെ വരാനുള്ള സാധ്യത അത് ഏറെക്കുറെ സംഭവിച്ചു. പക്ഷെ പിന്നെ താഴോട്ടേക്ക് തന്നെ ഇറങ്ങി വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, US ഓയിലിൽ നോക്കാം. US ഓയിലിൽ പറഞ്ഞ കീ ഏരിയകൾ ഇതൊരു ഏരിയ ആയിരുന്നു, ഇതൊരു ഏരിയ ആയിരുന്നു, ഇതൊരു ഏരിയയാണ് കീ ഏരിയ. പിന്നെ അതിന്റെ മുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഏരിയയിലേക്ക് വരുമെന്ന് US ഓയിലിനും. കാരണം ഇതേ കാരണം തന്നെയായിരുന്നു. എന്തായിരുന്നു US ഓയിലിന്റെ ഇവിടെ കൺസോളേഷൻ നന്നായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു സാധ്യത ഉണ്ട് ഇതിന്റെ മുകളിലേക്ക് വരാൻ. കാരണം ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയയിൽ നിന്ന് കയറി പോവുകയാണെങ്കിൽ ആ ഒരു ലോ ഹൈ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് കരുതിയിരുന്നു. പക്ഷേ ആക്ച്വലി ഇവിടെ ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് ഇപ്പോൾ വീണുകൊണ്ടിരിക്കുന്നു. നല്ലൊരു വീഴ്ച US ഓയിലും വീഴുന്നുണ്ട്. ഇത് പക്ഷെ നമ്മൾ ലൈവിൽ ഇരിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞത് ലൈവിൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത് ഇവിടേക്ക് എത്താനുള്ള സാധ്യത ഇവിടുന്നായിരിക്കും, ചിലപ്പോൾ ഇവിടേക്ക് എത്തില്ല, ഇവിടുന്ന് റിവേഴ്സിൽ വരാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഇപ്പോൾ റിവേഴ്സിൽ വന്നപ്പോൾ വളരെ നല്ലൊരു റിവേഴ്സിൽ. പിന്നെ പറഞ്ഞിരുന്നൊരു കാര്യം, US oil ഇതിന്റെ താഴേക്ക് വരികയാണെങ്കിൽ ഡൗൺ ട്രെൻഡ് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർക്കുന്നുണ്ടോ? ഇതിന്റെ താഴേക്ക് വരികയാണെങ്കിൽ ഡൗൺ ട്രെൻഡ് കിട്ടുമെന്ന് പറഞ്ഞ ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ടോ? പറഞ്ഞിട്ടില്ലേ? അത് ഞാൻ
ഉണ്ട് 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 സാർ, ഉണ്ട് ഉണ്ട് സാർ, അത് പറഞ്ഞിട്ടുണ്ട്.
ഗോൾഡിലാണോ ഇതിലാണോ എന്നുള്ള കൺഫ്യൂഷൻ ആയതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ചോദിക്കുന്നത്. ആദ്യം ഒറ്റ പേരായിരുന്നു, ഇപ്പൊ രണ്ട് പേരുള്ളതുകൊണ്ട് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ വരും. അപ്പൊ പറഞ്ഞിട്ടുണ്ട്, എന്റെ ഓർമ്മ ശരിയാണ് പറഞ്ഞ പറഞ്ഞിട്ടുണ്ട്.
അല്ല സാർ, ഇത് ലൈവിലും സാറ് പറഞ്ഞിട്ടുണ്ടല്ലോ.
മൂന്ന് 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 ലൈൻ പറഞ്ഞിട്ടുണ്ട്. മൂന്ന് ലൈൻ വരച്ചിട്ട് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. 1 2, ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ കൃത്യമായിട്ട് ഓർമ്മ. 1 2 3 ഇവിടെ വരെ ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വീഴുകയാണെങ്കിൽ, ഓർക്കുന്നില്ലേ? ഓക്കെ, റീടെസ്റ്റ് വന്നിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ടാർഗറ്റ് കൺഫർമേഷനോട് കൂടി ടാർഗറ്റ് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. US oil കാര്യമായിട്ട് ഈ പറഞ്ഞ പോലെ മുകളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ലൈവിൽ നമുക്ക് കിട്ടിയൊരു പോയിന്റ് വെച്ചിട്ട് കറക്റ്റായിട്ട് മാർക്കറ്റ് വീണിട്ടുണ്ട്. അത് അത്യാവശ്യം വലിയൊരു വീഴ്ചയുണ്ടോ US oil ഇതെന്നൊക്കെ പറയുകയാണെങ്കിൽ. അപ്പൊ ഇത്രയാണ് പ്രീ മാർക്കറ്റ് അനാലിസിസ് നടന്നിരിക്കുന്നത് അല്ലെങ്കിൽ ചെയ്തിരിക്കുന്നത്. ഇനി ഇന്നത്തെ പ്രീ മാർക്കറ്റ് അനാലിസിസ് ഏതൊക്കെ രീതിയിൽ നിങ്ങൾ ഹെൽപ്പ് ചെയ്തു എന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. അങ്ങനെ പറയാൻ താല്പര്യമുള്ള ആളുകളൊന്ന് കൈബന്ധിക്കാം.
സാറ് പറഞ്ഞത് കേട്ടില്ല.
അല്ല, ഇന്നത്തെ പ്രീ മാർക്കറ്റ് അനാലിസിസ് എങ്ങനെ ഹെൽപ്പ് ചെയ്തു എന്നത് നമ്മൾ യൂഷ്വലി ചോദിക്കുന്നതാണ്. എങ്ങനെ നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ താല്പര്യമുണ്ടെന്നുള്ളത് അത് പറയാനാണ്. ഓക്കെ, ബാക്കി ആരെയും ഹെൽപ്പ് ചെയ്യുന്നില്ല സത്യത്തിൽ കേട്ടോ. രണ്ട് മൂന്ന് ആൾക്കാരെ മാത്രം ഹെൽപ്പ് ചെയ്തു. ആ, മൂന്നാല് ആൾക്കാരെ വന്നു. ഓക്കെ, ഹരികൃഷ്ണൻ പറയാം. ഹരികൃഷ്ണൻ ഓടിച്ചാടി കയറി വന്നിട്ട് ഇപ്പൊ നമ്മൾ പറയില്ലേ, ലാസ്റ്റ് ബെഞ്ചിൽ കയറി നിന്നിട്ട് ഉറക്കത്തിന് എഴുന്നേറ്റ് നിൽക്കുന്ന അവസ്ഥയാണ്. പറയും.
ആ സാർ, ഞാൻ ഫോൺ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
ആ, എനിക്ക് എനിക്ക് ഇത് കേൾക്കുന്നുണ്ട്, ഒരു സ്റ്റേബിൾ അല്ല വോയിസ്, ഒന്ന് സ്റ്റേബിൾ അല്ല.
ആ
പറഞ്ഞോളൂ.
ഹലോ സാർ, കേൾക്കാമോ സാർ?
ആ, ഇപ്പൊ കേൾക്കാം, ഇപ്പൊ കേൾക്കാം. പറഞ്ഞു.
ആ, ഓക്കെ. ആ സാർ, ആ ഒരു ടൈറ്റ് റേഞ്ച് ആയതുകൊണ്ട് പിന്നെ ട്രേഡ് എടുക്കാൻ നിന്നില്ല സാർ. സാറാ പറഞ്ഞ ഏരിയ നല്ലൊരു അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ലാത്തൊരവസ്ഥയായതുകൊണ്ട് പിന്നെ എടുത്തില്ല. ആ ഒരു ഉപകാരം ഉണ്ടായി. പിന്നെ ന്യൂസ് ആയതുകൊണ്ട് പിന്നെ ഒഴിവായി നിന്നു.
ഓക്കെ ഓക്കെ
പ്രത്യേകിച്ച് അങ്ങനെ ചെയ്തില്ല.
ഓക്കെ ഓക്കെ, വിജയ് പറയും.
ആ ഹലോ.
പറഞ്ഞോളൂ.
ആ ഞാനത് മേലേക്ക് പോയിട്ട് തിരിച്ചു വരുന്നുള്ളത്, അതായത് നമ്മുടെ ഗ്രൂപ്പിൽ പറഞ്ഞില്ലേ, അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നേ.
ആ ആ ഡിസ്മി.
പക്ഷെ അത് അപ്പൊ അത് കുറെ നോക്കിയിരുന്നു. പിന്നെ കൺസോൾട്ടേഷൻ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ന്യൂസിന്റെ ടൈമിൽ ഞാൻ മറിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ന്യൂസ് ആയ കാരണം ഞാൻ എടുത്തില്ല. മുമ്പ് ഒരു വട്ടം ന്യൂസിന് കൈ പൊള്ളിയതാണ്. അപ്പൊ അത് കാരണം ആ ടൈമിൽ എടുത്തില്ല.
Okay okay okay. പിന്നെ ആരാ? ആൽവിൻ എന്താ കൈവന്നിച്ച്?
അല്ല, ഞാൻ എന്റെ മൊബൈലിൽ പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോ ലാപ്ടോപ്പിലേക്ക് മാറ്റാ ചെയ്തേ.
ഉം,
അതിനിടയ്ക്കൊന്ന് സംസാരിക്കേണ്ടിരുന്നേ.
ഉം,
എനിക്ക് ഗോൾഡിലാണ് യൂസ്ഫുൾ ആയത്. കാരണം ഗോൾഡിലെ അനാലിസിൽ പെർഫെക്റ്റ് ആയിട്ട് കറക്റ്റ് ഞാൻ നോട്ട് അങ്ങനെ സാറ് വരച്ചത് അങ്ങനെ എന്റെ ലാപ്ടോപ്പിൽ വരച്ചിട്ടുണ്ടായിരുന്നു.
ഉം,
മേലെയുള്ള ഇംബാലൻസ് ഏരിയയും താഴെയുള്ളതും. പിന്നെ സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മേലെ അനലൈസ് ചെയ്യണ സമയത്ത് ഈ താഴെ വന്നിങ്ങനെ നിക്കാം മേലേക്ക് പോകാൻ.
ഉം, ഉം, ഉം,
അപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ മേലേക്ക് പോവും, ഒരു ഫസ്റ്റ് ടാർഗറ്റ് സെക്കൻഡ് ടാർഗറ്റ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അതിൽ ഈ ഫസ്റ്റ് ടാർഗറ്റിൽ ഇപ്പൊ ടച്ച് ആയിട്ടുണ്ട്.
ഫസ്റ്റ് ടച്ച് ആയിട്ട്.
അപ്പൊ ടച്ച് ആയിട്ടുണ്ട്.
ഉം, ഉം,
അപ്പൊ ഞാൻ അത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇതേപോലെ ലൈൻ ഇട്ടിട്ട്.
ഉം, ഉം,
അപ്പൊ അതുകൊണ്ട് എനിക്ക് ഉറപ്പായിരുന്നു താഴെ ഇങ്ങനെ പതുക്കെ ഗ്രാജുവലി ഗ്രാജുവലി കണ്ട പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് വരാം, പതുക്കെ പതുക്കെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് വരുമ്പോ അവിടെ വരെ എത്തും എന്ന് ഉറപ്പുണ്ടായിരുന്നു.
ഉം, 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 ഉം,
അതുകൊണ്ടാണ് ഞാൻ ആ ന്യൂസ് ടൈമിൽ എക്സാക്ട്ലി ന്യൂസ് ടൈം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായില്ല. പക്ഷെ ആ സമയത്ത് ട്രേഡ് എടുക്കാനുള്ള റീസൺ അതുകൊണ്ടായിരുന്നു. എനിക്കറിയായിരുന്നു ഈ സമയം നമ്മുടെ TP എത്തിയിട്ടില്ല.
ഉം, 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 ഉം,
അപ്പൊ അതുകൊണ്ട് തന്നെ എങ്ങനെ പോയാലും TP വരെ എത്തും. അപ്പൊ ആ ഒരു ഇന്റൻഷനിലായിരുന്നു ഞാനൊരു ട്രേഡ് എക്സിക്യൂട്ട് ചെയ്താറുണ്ട് ഗോൾഡിന്റെ.
ഉം, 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 ഉം. ഭയങ്കര വിശ്വാസമായിരുന്നു അല്ലേ?
പിന്നെ USOയിൽ അല്ല, അത് ഞാൻ ട്രേഡ് ചെയ്യുമ്പോ ഇങ്ങനത്തെ കുറെ ഇൻഫർമേഷൻസ് കളക്റ്റീവായി വെച്ച് അതിലൊരു അസ്യൂം ചെയ്തിട്ടാണ് ഡിസിഷൻ എടുക്കണേ, ഇത് ഹോൾഡ് ചെയ്യണോ പൊസിഷൻ ഓപ്പൺ ചെയ്യണോ.
ഉം,
കാരണം ഞാൻ USOയിൽ ഇത്തിരി കൺഫ്യൂഷൻ ആയിരുന്നു. കാരണം സാറ് ഈ നിങ്ങൾ ലൈവിൽ വെച്ച പോലൊന്നും ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഉം,
ഞാൻ നോക്കുമ്പോ മാർക്കറ്റ് സ്ട്രക്ചർ ഷിഫ്റ്റ് ചെയ്യുന്നു, വീണ്ടും ഷിഫ്റ്റ് ചെയ്യുന്നു, പക്ഷെ ഏറ്റവും മേലത്തെ മാറിയിട്ടുണ്ടായിരുന്നില്ല.
ഉം,
അപ്പൊ അതുകൊണ്ട് USOയിൽ ഡൗട്ട് ആയ കാരണം ഇതില് ഈ ഒരു അനലൈസ് ക്ലാസ് കേട്ട കാരണം അതിന്റെ ഇതിൽ ഞാൻ കോൺഫിഡന്റ് ആയിട്ട് ട്രേഡ് എടുത്തു.
ഉം, ഉം, ഉം. Okay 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 okay, Ashraf പറയും.
ആ സാർ, എനിക്കും ഗോൾഡ് തന്നെയാണ് ഉപകാരപ്പെട്ടത്. എനിക്കൊരു ലോങ് എൻട്രി ഉണ്ടായിരുന്നു സാർ എൻ്റെ കയ്യിൽ. അപ്പോൾ ഞാനത് ലോങ്ങിൽ തന്നെ വെക്കാം. ഒരു ഏകദേശം എനിക്കൊരു ഇംബാലൻസ് ഏരിയയും കാര്യങ്ങളൊക്കെ സാറ് തന്ന ഇന്നലത്തെ ഒക്കെ അനാലിസിസിലുണ്ട്, ഇന്നത്തേതിലുണ്ട് അത്. അപ്പോൾ അത് വെക്കാമെന്ന് കരുതിയതാണ്. അപ്പോൾ പിന്നെ സാർ അതിനിടയ്ക്ക് താഴെ രണ്ട് റേഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം സാർ ഇന്ന് ലൈവിലും ആ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരു സാർ അവിടെ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഒരു ടാർഗറ്റ് ഏരിയ ഇവിടെ ഞാൻ കയറി പോകുന്നുള്ള ഈ CPI ന്യൂസിനെ പറ്റിയും സാർ അനാലിസിസ് ചെയ്ത സമയത്ത് ഒരു ഹ്യൂജ് മൂവ്മെന്റ് ഉണ്ടാവുന്ന നമ്മൾ എന്തായാലും അത് പ്രതീക്ഷിച്ചിട്ടാണ് ഉണ്ടായത്. അപ്പൊ ആ കാരണത്തന്നെ ഞാൻ അവിടെ ഹോൾഡ് ചെയ്ത ലെവലിലാണ് ഉണ്ടായിരുന്നത്. പിന്നെ അത് തിരിച്ചടിക്കുമെന്ന് തോന്നിയ സമയത്ത് അപ്പം സാറ് പറഞ്ഞ ഒരു ടാർഗറ്റ് ഉണ്ട്, ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് ഞാൻ അത് ഇറങ്ങിപ്പോരുകയാണ് ചെയ്തത് ഇപ്പൊ നിലവിൽ. അതിനിടയ്ക്ക് ഞാൻ എന്റെ ഇമോഷണലിൽ വെച്ചൊരു അബദ്ധം കൂടി ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതിപ്പോ മിക്കവാറും സാറ് പറഞ്ഞ തെറി കേൾക്കും, ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് ഞാനത്. അപ്പം ഓവറോൾ എനിക്ക് ആ ഒരു കാര്യത്തിൽ എന്തായാലും ഉപകാരപ്പെട്ടിട്ടുണ്ട് സാർ ഇന്നത്തെ അനാലിസിസ്.
Okay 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 okay. ഇനി നെക്സ്റ്റ് നമ്മൾ പോകുന്നത് ഇപ്പൊ ട്രേഡ് എടുത്തതിൻ്റെയാണ്. കുറച്ച് ആളുകൾ എടുത്തിട്ടുണ്ട്. SL ഇതും വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, അഷ്റഫ്, ജിതിന്റെ തന്നെ തുടങ്ങാം. ജിതിൻ ഇവിടെ ഉണ്ടല്ലേ? ജിതിൻ ഉണ്ടോന്ന് അറിയില്ല. ജിതിൻ പക്ഷെ ഡ്യൂട്ടി ആയിരിക്കും, പക്ഷെ ഡ്യൂട്ടി ആയതുകൊണ്ട് നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും വീഴ്ച കാണാൻ നല്ല രസമുണ്ട് അല്ലേ? ഗോൾഡിന് വീഴ്ച വളരെ സ്ട്രൈറ്റ് ആയിട്ട് കുത്തുന്നതാണ്. ഓ, ജിതിന്റെ കോപ്പി ചെയ്യാൻ പറ്റില്ല. എൻ്റെ അഷ്റഫിന്റെ ട്രേഡ് ഞാൻ സക്സസ്ഫുള്ളും ഇന്ന് രണ്ടും എടുക്കുന്നുണ്ട്. സക്സസ്ഫുള്ളും എല്ലാം എടുക്കുന്നില്ല, റാൻഡംലി പിക്ക് ചെയ്യുന്നുള്ളൂ. കാരണം എല്ലാം ഒരു ഇതായിട്ടുണ്ട്. അഷ്റഫിന്റെ ട്രേഡ് ബിറ്റ്കോയിനാണ്. ബിറ്റ്കോയിനിൽ നമ്മളിത് ഓൾറെഡി നമ്മൾ ലൈവിലിരിക്കുന്ന സമയത്ത് അഷ്റഫ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഒരു ട്രേഡ് എടുത്തിട്ടുണ്ടെന്നുള്ളത്. ഇതിലൊന്നും പറയാനില്ല ആക്ച്വലി. എന്താണ് അഷ്റഫിന്റെ ഒരു മെത്തേഡ് ഇതിൽ ശരിക്കും ഫോളോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് സംശയം കാണുന്നുണ്ട്. റിയലി അഷ്റഫിന്റെ മെത്തേഡ് അല്ല എന്ന് എനിക്കൊരു സംശയം കൂടിയുണ്ട്. കാരണം അഷ്റഫിന്റെ മെത്തേഡ് എനിക്ക് ഏറെക്കുറെ കാണാപ്പാടുന്ന രീതിയിലാണ്. കാരണം ഇതിപ്പോ അഷ്റഫ് എടുത്തിരിക്കുന്ന റൈറ്റ് ലെഗ് വെച്ചിട്ടാണ്. യൂഷ്വലി അഷ്റഫ് ലെഫ്റ്റ് ലെഗ് വെച്ചിട്ടാണ് എടുക്കാറ് എന്നുള്ളതാണ് എൻ്റെ ഒരു അസംഷൻ. എന്തായാലും അത് വേറെ ടോപ്പിക്കാണ്, അത് നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇവിടുത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ കിട്ടിയിട്ടുണ്ട്. ആദ്യം മാർക്കറ്റ് സ്ട്രക്ചർ ഷിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ കിട്ടിയിട്ടുണ്ട്. ആൻഡ് പ്ലസ് എന്ത് സംഭവിച്ചിട്ടുണ്ട്, റീടെസ്റ്റ് വന്നിട്ടുണ്ട്, എന്ത് സംഭവിച്ചിട്ടുണ്ട്, നമുക്ക് ടാർഗറ്റ് കിട്ടിയിട്ടുണ്ട്. ഇന്നലെയും അഷ്റഫിനോട് പറഞ്ഞിരിക്കുന്ന കാര്യം ഇത് തന്നെയായിരുന്നു. അഷ്റഫിനെ ട്രാക്കിൽ കയറാൻ വലിയ സമയമൊന്നും വേണ്ട, ക്ലിയർ ആയിട്ട് അത് ഫോളോ ചെയ്താൽ മതി എന്നുള്ളത്. അഷ്റഫിനെ ട്രേഡ് കണ്ടുപിടിക്കാൻ ബാക്കിയുള്ള ആരെക്കാളും കുറച്ച് മിടുക്കും കൂടുതലാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എനിവേ അത് സക്സസ് ആയിട്ട് നിൽക്കുന്നുണ്ട്. 104 പിപ്പാണ് കളക്ട് ചെയ്തിരിക്കുന്നത് അഷ്റഫ്. ചെറിയൊരു പിപ്പല്ല, പിപ്പ് കളക്ഷൻ അല്ല കേട്ടോ, 104 പിപ്പാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ഇനിയുള്ളത് റാഷിദിന്റെ ഉണ്ട്. ഇതെല്ലാം ഒരുപക്ഷെ റാഷിദിന്റെ ട്രേഡ് എന്ന് പറയുന്നത് ഒരുവിധം എല്ലാവരും എടുത്ത ട്രേഡ് തന്നെയായിരിക്കും. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ആൽവിനൊക്കെ പിക്ക് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. റാഷിന്റെ ട്രേഡൊക്കെ സെയിം ട്രേഡ് തന്നെ പിക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഗോൾഡിൽ ഇപ്പൊ നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്ന, ഗോൾഡ് അല്ല ബിറ്റ് കോയിനിൽ നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരുന്ന ഒരു ട്രേഡായിരുന്നു. തൊട്ട് മുന്നേ നമ്മൾ സംസാരിച്ചിരുന്ന ട്രേഡായിരുന്നു. ഇവിടെ നിന്ന് മാർക്കറ്റ് കയറി കറക്റ്റായിട്ട് MSS കിട്ടിയിട്ടുണ്ട്, BOSS കിട്ടിയിട്ടുണ്ട്. 15 മിനിറ്റ് റെസിസ്റ്റൻസ് വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആശാൻ അവിടേക്ക് വെച്ച് എന്ത് ചെയ്തിട്ടുണ്ട്, എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്ട്രാറ്റജി വളരെ ക്ലിയർ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇത് ഉദ്ദേശിക്കുന്നത്. ഇവിടെ 15 മിനിറ്റിന്റെ സപ്പോർട്ടിൽ നിന്ന് 15 മിനിറ്റ് റെസിസ്റ്റൻസ് വരച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം ക്ലിയർ ആയിട്ട് എങ്ങനെയാണ് സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് 15 മിനിറ്റ്സിൽ വരച്ചു വെച്ചതും അതിലെങ്ങനെയാണ് റിവേഴ്സലിൽ ട്രേഡ് എടുത്തതും എന്നെല്ലാം ഇവിടെ നോക്കി കഴിഞ്ഞാൽ, റിവേഴ്സൽ അല്ല ആക്ച്വലി ട്രെൻഡാണ്. ഇതായിരുന്നു റിവേഴ്സൽ, ഇതായിരുന്നു റീട്രേസ്മെന്റ്, ഇതൊരു ട്രെൻഡാണ്. ട്രെൻഡ് ബേസ് ചെയ്തിട്ട് ട്രേഡ് എടുത്തതും എന്നുള്ളത് ഇത് വലിയൊരു ഉദാഹരണമാണ്. മൾട്ടിപ്പിൾ ടൈം ഫ്രെയിം അനാലിസിസ് ചെയ്യാൻ അറിയുന്ന ആളുകൾക്ക്, എനിക്കറിയില്ല റാഷിദ് അതൊക്കെ നോക്കിയിട്ടാണോ ചെയ്തിരിക്കുന്നത് എന്നുള്ളത്, പക്ഷെ ഇത് നോക്കുന്ന സമയത്ത് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് ഒരു സപ്പോർട്ടിന്റെ ഒരു റെസിസ്റ്റൻസിന്റെ ഉള്ളിൽ കിട്ടിയ ഒരു ട്രേഡാണ്. അതും ക്ലിയർ ആയിട്ട് എല്ലാം ബേസ് ചെയ്തിട്ട്, അതെന്താണ് market structure and break of structure base ചെയ്തിട്ടാണ് ഈ ട്രേഡ് വന്നിരിക്കുന്നത് എന്നുള്ളൊരു പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും ആലോചിച്ചാൽ മനസ്സിലാവും. എനിക്കറിയില്ല എത്ര ആളത് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. ഓക്കെ, എത്ര കിട്ടിയിട്ടുണ്ടെന്നുള്ളതൊന്നും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ എടുക്കുന്ന ട്രേഡിന്റെ ഡീറ്റെയിൽ ഒന്നും ഇടാൻ പറഞ്ഞിട്ട്. ചിലർ ഒന്നുപോലും SL ആണോ ഇതാണോന്ന് പോലും ഇടുന്നില്ല. എന്താണ് XL ആണോ, അല്ല സോറി SL ആണോ പ്രോഫിറ്റ് ആണോ എന്ന് പോലും ഇടുന്നില്ല. ആഷിഖ് ഇതേ ട്രേഡ് തന്നെ ആഷിഖ് എടുത്തിട്ടുണ്ട്. ആഷിഖ് ഞാൻ കോപ്പി ചെയ്യുന്നില്ല കേട്ടോ. ആഷിഖിന് ഇതേ ട്രേഡ് തന്നെ, ആഷിഖ് വലിയൊരു ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു, കോപ്പി ചെയ്യുന്നില്ല ആഷിഖ്. ആൻഡ് ഷെബിൽ വീണ്ടും ഇന്ന് പ്രോഫിറ്റ് കാണുന്നുണ്ട്. ഇത് കണ്ടിന്യൂ ചെയ്യോ ഷെബിലെ?
ആഗ്രഹമുണ്ട്.
വേറെ ട്രേഡ് എടുക്കുന്നുണ്ടോ? പുറത്ത് ട്രേഡ് എടുക്കുന്നുണ്ടോ?
വേറൊന്ന് ഞാൻ എടുത്തി, പക്ഷെ അത് കൺസോൾട്ടേഷൻ കണ്ടപ്പോ ഞാൻ ക്യാൻസൽ ചെയ്തു.
ഇത് കണ്ടിന്യൂ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഓക്കെ, കണ്ടിന്യൂ ചെയ്യുമെന്ന് പറഞ്ഞാല് ഇതില് എന്താണ് ഷെബിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആദ്യം ഇതിൽ MSS എവിടെയാണ് കിട്ടിയിരിക്കുന്നത്?
അല്ല, നമ്മള് ആ MSS
എപ്പോഴും ഷെബിലിന് മാർക്ക് സ്ട്രക്ചറും പിടുത്തം കിട്ടിയില്ല ഷെബിലെ.
അല്ല, അത് ഇവിടുത്തെ കിട്ടി.
ഇതില് എവിടെയാണ് ഇവിടെ MSS കിട്ടണമെങ്കിൽ ഇത് ഇവിടെയാണ് ബ്രേക്ക് ആവേണ്ടത്.
അത് ഒന്നാമതേ
നോക്കിയാൽ കണ്ടല്ലോ, ഇവിടെയാണ് MSS, sorry ഇവിടെയാണ് ബ്രേക്ക് ചെയ്താലാണ് MSS കിട്ടുക. ഇവിടെ ബ്രേക്ക് ചെയ്താലാണ് MSS കിട്ടുക. ക്ലിയർ ആയോ? ഈ ട്രേഡ് വാലിഡ് അല്ല ആക്ച്വലി. ഈ ട്രേഡ് വാലിഡ് അല്ല ആക്ച്വലി.
അല്ല.
ഒരു വിധത്തിലും ഈ ട്രേഡ് വാലിഡ് അല്ല. കാരണം MSS break ആവുന്നതിനേക്കാൾ മുന്നേ തന്നെ 3 പോയിന്റ് കിട്ടിയിട്ടുണ്ട് ഷെബില്. ഈ ട്രേഡ് വാലിഡ് അല്ല. സക്സസ് ആയിട്ടുണ്ടായിരിക്കും, പക്ഷെ നമ്മുടെ സ്ട്രാറ്റജി പ്രകാരം വാലിഡ് അല്ല.
ഉം.
ഇങ്ങനെയുള്ള പല കാര്യങ്ങളും മുന്നത്തെ ട്രേഡുകളിലും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഷെബിലിനോട് പറഞ്ഞിട്ടുണ്ട്, ഓർക്കുന്നില്ലേ? MSS അതുപോലെ തന്നെ റെസിസ്റ്റൻസ് സപ്പോർട്ടൊക്കെ മാർക്ക് ചെയ്യണം എന്നുള്ളത്.
ഓ.
ഇരുന്ന് പഠിക്കുക തന്നെ വേണം കേട്ടോ. എങ്ങനെയാണ് മാർക്കറ്റ് ഷിഫ്റ്റ് ചെയ്യുന്നത് കാര്യങ്ങളെല്ലാം പഠിക്കണം കേട്ടോ.
ആ
കാരണം ഇത് വാലിഡ് അല്ല, കാരണം 3 പോയിന്റ് അതിന്റെ ഉള്ളിലാണ് കിട്ടിയിരിക്കുന്നത്. എന്താണ് MSS സംഭവിക്കുന്നതിന്റെ മുകളിലാണ് 3 പോയിന്റും കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വാലിഡ് അല്ല കേട്ടോ. കാരണം കണ്ടിന്യൂഷൻ അല്ല അത്.
ആ
ഇത് ഈ ഒരു പുൾ ബാക്ക് ആവാനുള്ള സാധ്യത ഉണ്ട്. ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ അല്ലെങ്കിൽ MSS കിട്ടുന്നതിനേക്കാൾ മുന്നേ ഇതുപോലുള്ള ചെറിയ ചെറിയ മൂവ്മെന്റ് എന്തായിരിക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റേ ഇതായിരിക്കാം, എന്താണ് ഒരു റീട്രേസ്മെന്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടിന്യൂഷനിലാണ് എൻട്രി.
ആ
ആക്ച്വലി നമ്മുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് കണ്ടിന്യൂഷനിലാണ്, ട്രെൻഡ് കണ്ടിന്യൂഷനിലാണ് എൻട്രി വരുന്നത്. അത് ഷോർട്ട് ടൈം ആയാലും ലോങ് ടൈം ആയാലും നമുക്ക് ട്രെൻഡ് കണ്ടിന്യൂഷനിലാണ് എൻട്രി വരുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ ട്രേഡ് വാലിഡ് അല്ല കേട്ടോ.
ഓക്കെ.
ഓക്കെ, മനസ്സിലായില്ലേ? ഇതുകൊണ്ട് അബദ്ധം കുറെ പറ്റിയിട്ടുണ്ട് ഇതിന് മുന്നും. അത് ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ TP കണ്ടപ്പോൾ ഞാൻ നോക്കിയതാണ്. ഇനി SL ഇവിടെ ഒരു വളരെ ഗംഭീരമായ ഒരു SL അടിച്ചിട്ടുണ്ട്. ഇത് അടിച്ചിരിക്കുന്നത് ഷാജഹാൻ. എന്താണ് ഇതിന്റെ പ്രശ്നം? നമ്മുടെ ഒരു 6 പോയിന്റ് ഡിസ്കസ് ചെയ്തതിൽ ഷാജഹാൻ ഉണ്ടായിരുന്നില്ലേ? പോയോ അവിടെ? ഷാജഹാൻ ഉണ്ടോ? ഒന്ന് കയറിയില്ലേ? ഈ ഏരിയയുടെ പ്രത്യേകത എന്താണ്?
ഉണ്ട് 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 ഉണ്ട്.
ഈ ഏരിയയുടെ പ്രത്യേകത എന്താണ്? ഇത് നമ്മൾ ലൈവിൽ സംസാരിച്ചാണ്. ഷാജഹാൻ ഇരിക്കുന്നുണ്ടായിരുന്നു തോന്നുന്നുണ്ട്. എന്നിട്ട് ട്രേഡ് എടുത്തു, എന്നിട്ട് ട്രേഡ് എടുത്തു.
അതെ അതെ അതെ. ഇല്ല, ഞാനുണ്ടായിരുന്നില്ല.
ആ ഏരിയയുടെ പ്രത്യേകത എന്താണ്?
അവിടുന്ന് കേറി പോയിട്ടുള്ളതാണ് സ്ട്രോങ് ആയിട്ടുള്ള
കയറി പോയിട്ടൊന്നുമല്ല, റീടെസ്റ്റ് ചെയ്യാത്ത ഏരിയയാണത്.
ടെസ്റ്റ് ചെയ്തിട്ട്.
റീടെസ്റ്റ് ചെയ്യാത്ത ഏരിയ ഒന്നാമത്തെ. രണ്ടാമത്തെ എന്താണ്? നമുക്ക് ഇവിടെയായിരുന്നു മാർക്കറ്റ് എന്ത് കിട്ടിയത്? സ്ട്രക്ചർ ബ്രേക്ക് തന്നത് അല്ലെ? സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് സ്ട്രക്ചർ ബ്രേക്ക് തന്നിട്ട് കണ്ടിന്യൂ ചെയ്ത്.
ഉം ഉം ഉം.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയ റിവേഴ്സിൽ വരാൻ സാധ്യതയുള്ള ഒരു ഏരിയ ആണത്.
ഉം.
50% നിന്നും താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് അന്ന് നമ്മൾ പറഞ്ഞു ഓർക്കുന്നുണ്ടോ? എന്തിനു വെച്ചിട്ട് ടൂൾ വെച്ച്, എന്ത് ടൂളാണ് നമ്മൾ ഫിബൊനാച്ചി ടൂൾ വെച്ചിട്ട് പറഞ്ഞ സമയത്ത് ഓർക്കുന്നുണ്ടോ?
അതെ അതെ അതെ.
ഇത് അതൊന്നും വേണ്ടായിരുന്നു റീടെസ്റ്റ്. ഇന്നലെയും കൂടി പറഞ്ഞു നമ്മള്, ഇല്ലേ? ഇന്നലെയും കൂടി പറഞ്ഞു ഇതേ കാര്യം നമ്മൾ ഇന്നലെ കൂടി പറഞ്ഞു. അപ്പോ ഇവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് തോന്നുന്നുണ്ടല്ലേ? ലൈൻസ് അവിടെ ഇവിടെ ഒക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
മാർക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ആ പോക്ക് കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് ഇതിന്റെ അടി വരെ വന്നിട്ട് ഈ സപ്പോർട്ട് എടുത്തിട്ട് മുകളിൽ പോകുന്നൊരു തോന്നല് വന്നു.
ചിലപ്പോ വരാം, നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഈ സപ്പോർട്ടേക്ക് എത്താനുള്ള സാധ്യതയില്ല. കാരണം നിങ്ങളിപ്പോ ഇവിടെ മാർക്കറ്റ് സ്ട്രക്ചർ ചെയ്തിട്ടുണ്ടെങ്കിൽ മിക്കവാറും കുറവായിരിക്കും. അല്ലെങ്കിൽ ഇതെന്തായിരിക്കും? ഇത് ട്രെൻഡിന് എഗെയിൻസ്റ്റ് ആണെങ്കിലാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് തന്നെ ക്ലിയർ സംഭവം ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ അല്ലെ? ട്രെൻഡിന് എഗെയിൻസ്റ്റ് ആണെങ്കിൽ 100% ടെസ്റ്റ് വരുള്ളൂ.
ഉം. അതെ.
അതിന് ട്രെൻഡിന് അനുകൂലമാണെങ്കിൽ ഒരു 78ലേക്ക് വരാനേ സാധ്യതയുള്ളൂ എന്നുള്ളത്. ഇത് ട്രെൻഡിന് അനുകൂലമാണല്ലോ, BTC അല്ലേ? അല്ലേ?
ഉം. ഉം.
അല്ലെ, ട്രെൻഡിന് അനുകൂലമാണല്ലോ.
അതെ അതെ.
അപ്പൊ അത് ശ്രദ്ധിക്കാൻ മറക്കണ്ട കേട്ടോ. ഇത് ആക്ച്വലി ഞാൻ പറഞ്ഞ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആ ട്രേഡ്.
ഉം.
വേറൊരു കാര്യമുണ്ട്, ഇവിടുന്ന് നല്ലൊരു ട്രേഡ് സംഭവിച്ചിട്ടുണ്ട്. ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? താഴെ നല്ലൊരു ട്രേഡ് സംഭവിച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞപ്പോ കണ്ടു. ഞാൻ പിന്നെ ന്യൂസ് വരുന്നോണ്ട് ഞാൻ തൊടാണ്ടിരുന്നതാ.
അവിടെ നല്ലൊരു ട്രേഡ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതിലാണ് ഇപ്പോ ആഷിക്കൊക്കെ വലിയ പ്രോഫിറ്റ് എടുത്തത്.
അതെ അതെ.
വലിയ ട്രേഡ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ ന്യൂസ് കാരണം എടുക്കാഞ്ഞാണ്.
കുഴപ്പമില്ല, കുഴപ്പമില്ല. നമുക്ക് ഇടയ്ക്കിടെ ഇടയ്ക്കിടെ ലോസ് വരുന്നത് നല്ലതാ അല്ലേ?
നല്ലതാ നല്ലതാ.
ഇത് മൈൻഡ് പോകുന്നില്ലല്ലോ, അതറിഞ്ഞാൽ മതി എനിക്ക്. കയ്യിലിരിക്കുന്ന ക്യാപിറ്റൽ പോയോ?
ഇല്ല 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 ഇല്ല.
കയ്യിലിരിക്കുന്ന ക്യാപിറ്റൽ പോയോ?
ഇതിലോ?
ഇല്ല, ഇല്ലല്ലേ?
ഇല്ല, ഇതില് 40, ആ 50-ന്റെ അടുത്താന്ന് തോന്നുന്നു പോയി.
50% ഉണ്ടോ ഇപ്പോഴും പ്രോഫിറ്റില്ല? 50% പ്രോഫിറ്റില്ല, അത് ലോസാ?
50അല്ല, 60, 60, 70-ന്റെ താഴെ.
പ്രോഫിറ്റ് ആണല്ലോ അല്ലേ എപ്പോഴും?
അതെ അതെ.
ആ, അപ്പൊ പിന്നെ കുഴപ്പമില്ല, നമുക്ക് ശരിയാക്കി എടുക്കാം. ഇതിപ്പോ നമ്മൾ ന്യൂസ് ടൈമിൽ സംഭവിച്ചിരിക്കുന്ന ആ ഒരു ഇതാണ് കേട്ടോ. ചെറിയ ഇതിൽ ഞാൻ മുൻപും പറയാറുണ്ട്, മുമ്പ് എന്നല്ല എപ്പോഴും പറയാറുണ്ട്, ന്യൂസ് ടൈമിൽ എടുക്കുന്ന ട്രേഡ് ഭയങ്കര റിസ്ക്കി ആവുന്നുള്ളത്, ഭയങ്കര റിസ്ക്കി ആവുന്നുള്ളത്.
ഇത് ഞാൻ വരച്ചു വെച്ചിട്ട് എടുക്കാഞ്ഞാണ് ഈ ട്രേഡ്.
എനിക്ക് അരച്ച് വെച്ചിട്ട് എടുക്കാതിരുന്നതാണ് അതെ. പക്ഷെ ഹയർ ടൈം ഫ്രെയിമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഹയർ ടൈം ഫ്രെയിമിലല്ല, ഷോർട്ടർ ടൈം ഫ്രെയിമിൽ മുകളിലേക്കും ഹയർ ടൈം ഫ്രെയിമിലും താഴേട്ടേക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇല്ലേ? നമ്മുടെ ലൈവിൽ ഇരിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അങ്ങനെ തന്നെയല്ലേ പറഞ്ഞിരുന്നത്?
അതുണ്ടായിരുന്നു. പക്ഷെ മൊത്തത്തില് ഇന്നത്തെ CPI news ചിലപ്പോ ഡോളറിന് അനുകൂലാവോ, അപ്പോ മൊത്തം ഓപ്പോസിറ്റ് വരുമോ എന്നിട്ട് സംശയം തോന്നിക്കഴിഞ്ഞ പിന്നെ
അല്ല, ഡോളറിന് അനുകൂലം, ഡോളറിന് അനുകൂലം തന്നെയായിരുന്നു അന്നത്തെ ന്യൂസ്. ഡോളറിന്ന് വെച്ചിട്ട് ന്യൂട്രലായിരുന്നു. അവർ പറഞ്ഞ ഒരു ഇതിൽ മുകളിലേക്കൊന്നും കയറി ന്യൂട്രലായിരുന്നു.
ായിരുന്നു.
പക്ഷേ ഇപ്പോ എന്തായാലും മുകളിലേക്ക് പോകാനുള്ള ഒരു കാരണമുണ്ട്. മറ്റൊരു കൺസെപ്റ്റ് പ്രകാരം നമുക്ക് മുകളിലേക്ക് പോകാനുള്ള ഒരു കാരണമുണ്ട്. അത് റീടെസ്റ്റ് ചെയ്യാത്ത ഏരിയയിൽ വന്നിട്ടാണ് ഹിറ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് താഴോട്ടേക്ക് വരുന്നിരിക്കുന്നത്. MSS നോക്കിയാൽ MSS കൂടി കിട്ടിയ ഏരിയയിൽ നിന്നാണ് ഹിറ്റ് ചെയ്തിട്ട് താഴോട്ടേക്ക് വന്നത്. എനിവേ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇത് എടുത്തിട്ടുണ്ട്. വേറെ ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇതൊക്കെ ആൽവിനെ പിക്ക് ചെയ്ത ട്രേഡാന്ന് തോന്നുന്നു. ഇതിൽ സക്സസ് കിട്ടിയിട്ടുണ്ട്. നമുക്കിപ്പോ സക്സസിനെ കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത് കേട്ടോ. എല്ലാവർക്കും ഇത് അറിയാം. ഞാനിപ്പോ ഇതിനെ കുറിച്ച് ഡീറ്റെയിൽ ഒന്നും പറയണ്ടല്ലോ, കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അത് കറക്റ്റായി കിട്ടിയോണ്ട് എന്തായി, നമുക്ക് പ്രോഫിറ്റും കിട്ടിയിട്ടുണ്ട്. ആൻഡ് അവരാണ് കാണുന്നത് റാഷിദിന്റെയാണ് പറഞ്ഞത്. അഷ്റഫ് ഓൾറെഡി ഇട്ടതാണ്. അപ്പൊ അതുകൊണ്ട് എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് അഷ്റഫ് ഇതെന്തായിരുന്നു? ഇത് മറ്റേ നമ്മുടെ ട്രേഡിംഗ് സ്ട്രാറ്റജി തന്നെയായിരുന്നോ ലാസ്റ്റ് ട്രേഡ്?
അത് നമ്മുടെ സ്ട്രാറ്റജി തന്നെയായിരുന്നു, സ്ട്രാറ്റജി തന്നെയായിരുന്നു.
Long time.
അത് ഞാൻ പറഞ്ഞു ലോങ് ട്രേഡ് ആണ്. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു അത്.
അഷ്റഫ് ഓൾറെഡി അതിനെക്കുറിച്ച് പറഞ്ഞതായിരുന്നു. അത്യാവശ്യം ട്രേഡ് കിട്ടിയതായിരുന്നു. ട്രേഡ് കിട്ടിയതിന് ശേഷം ഇപ്പോൾ പറഞ്ഞ പോലെ സപ്ലൈ ഏരിയ, സപ്ലൈയുടെ അല്ല സപ്പോർട്ട് അല്ല റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തിയ സമയത്ത് അഷ്റഫ് ഓൾറെഡി ലെഫ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞായിരുന്നു. കാരണം അത് ഒരു ചെറിയ കൺഫ്യൂഷനും കാര്യങ്ങളും ഉള്ളതുകൊണ്ട്. ഓക്കെ, എനിവേ ഇതും പകുതി ലെഫ്റ്റ് ചെയ്തെന്ന് വെച്ചാൽ പ്രോഫിറ്റിലാണ് ലെഫ്റ്റ് ചെയ്തിരിക്കുന്നത്. എത്ര പിപ്പ് കിട്ടിയിട്ടുണ്ട് അഷ്റഫ് അത്?
സാർ അത് 240 പിപ്പ്.
എന്നിട്ട് ഈ അഷ്റഫാണ് ഇന്നലെ കിടന്ന് അവിടെ കരഞ്ഞത് ഓർക്കുന്നുണ്ടോ? നിങ്ങളിവിടെ ഒരു ഇതിൽ 104-ഉം ഒരെണ്ണത്തിൽ 240 കിട്ടി. എന്നിട്ട് ഇവിടെ കിടന്ന് കരഞ്ഞ ഓർക്കണുണ്ടോ? എല്ലാം ഓർക്കണ്ട? അഷ്റഫ് നമ്പർ ഇടാന്ന്
പിന്നെ പിന്നെ ഓർക്കണ്ടേ,
അതെ, ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്.
നമ്പർ ഇടാന്ന് തോന്നിട്ടില്ലേ അഷ്റഫ്?
നമ്മൾ ഉപദേശിച്ച് നന്നാക്കിയെന്ന് പറഞ്ഞ അവകാശം കൊടുക്കുക, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാ?
നമ്പർ ഇടാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ഒരു ഒരു കാര്യമില്ലാതെ നമ്മളെ വെറുതെ ഇന്നലെ ഒരു കളിയാക്കിയതാണ്.
ആ വെറുതെ നമ്മളെ വെറുതെ ഒരു മുക്കാൽ മണിക്കൂർ നമ്മുടെ അഷ്റഫിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ക്ലാസ്സും ഇതൊക്കെ എടുത്തു കൊടുത്തു
അതെ അതെ.
അതെ, അത് എന്റെ വെച്ചായോ, അത് വേറെ കാര്യണ്ട്.
കഴിഞ്ഞിട്ട്
ഇതിപ്പോ പെട്ടെന്ന് അങ്ങനെ വന്നു കഴിഞ്ഞാൽ കണ്ണ് കൊള്ളും.
അപ്പൊ
അല്ല, കണ്ണു കൊള്ളാതിരിക്കാനാ പറഞ്ഞതെന്ന് എനിക്ക് തോന്നണ ഇന്നലെ.
ആ ആ ആ അതാ ഞാൻ പറഞ്ഞത്. വന്നിട്ട് എന്നിട്ട് 204 പിപ്പും, അല്ല 104 പിപ്പ് 240 പിപ്പൊക്കെയാണ് കളക്ട് ചെയ്യണത്.
ആ,
ചെറിയ കാര്യമാണല്ലോ.
അതെ അതെ തന്നെ, അതെ.
ഇവിടെ 20-30 പിപ്പ് കിട്ടാൻ തന്നെ പാടുപെടുക. അപ്പോഴാണ് 104 240
30 നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ നോക്കി നിന്നിട്ട് 20 ഒക്കുവോ 25-ലേക്ക് എത്തുമോന്ന് വിചാരിച്ചോണ്ടിരിക്കുക. അന്നേരമാണ് മൊത്തത്തിൽ 300-400 പിപ്പ് കളക്ട് ചെയ്തിട്ടാണ് ഇന്നലെ എന്നിട്ട് നമ്മളെ കൊണ്ട് ഉപദേശിപ്പിച്ചത് ഇന്നലെ.
കളക്ട് ചെയ്ത് ഉപദേശിപ്പിച്ച്, അതന്നെ നമ്മളെ കൊണ്ട് ഉപദേശിപ്പിച്ച്.
അയ്യോ, ഒരിക്കലുമല്ല സാർ. സാർ അത് അങ്ങനെ പറയരുത്. കാരണം ഇല്ല, ഞാൻ അതൊന്നും ഓക്കെ. ഇത് പിന്നെ ഇതിന് ഈ ഒരു ട്രെയിനിന് വേറൊരു പ്രത്യേകത ഉണ്ട് സാർ. ഇപ്പൊ ഈ
അതൊക്കെ നമുക്ക് സംസാരിക്കാം. അവിടെ കേട്ടോ, അവിടെ കേട്ടോ, അവിടെ കേട്ടോ, അവിടെ കേട്ടോ. ഞാൻ അതൊക്കെ തീർക്കട്ടെ. വർത്താനം പറഞ്ഞാൽ അങ്ങോട്ട് പോകും. നമുക്കിത് അവസാനിപ്പിക്കട്ടെ. അവസാനിപ്പിച്ചതിന് ശേഷം അങ്ങോട്ട് പോവാം കേട്ടോ. വർത്താനം പറയാൻ സമയമുണ്ടോ നമുക്ക്?
Okay okay sir.
And okay, എന്താണ് PNL ആണ്. PNL എന്ന് നോക്കുന്ന സമയത്ത് ഷാജഹാൻ $64 ലോസ് വന്നിട്ടുണ്ട്. പോയിന്റ് അറിയാം, ഷാജഹാന്റെ ലോട്ട് സൈസ് കൂടുതലാണെന്നറിയാം. 0.10 ആണ്. 64 സൈസ് $64 ലോസ് വന്നിട്ടുണ്ട് ഒരു ട്രേഡിൽ. ഫർഹാൻ ഒരു ട്രേഡ് എടുത്തിട്ട് ഒരെണ്ണം സക്സസ് ആണ്. $21 പ്രോഫിറ്റ് ആണ്. ഫർഹാന്റെ ഇത് ഞാൻ കണ്ടതായിട്ട് ഓർമ്മയില്ല. ഫർഹാൻ ഇട്ടിട്ടുണ്ടായിരുന്നോ? കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. 0.02 എടുത്തിരിക്കുന്നത് ഫർഹാൻ. ആഷിഖ് എടുത്തിട്ടുണ്ട്. പതിവ് പോലെ തന്നെ ആഷിഖ് സക്സസ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഞാൻ ആഷിഖിനോട് പറയുന്ന പോലെ തന്നെ കൺസിസ്റ്റന്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ കൺസിസ്റ്റന്റ് ആയിട്ട് ഇങ്ങനെ പോവാ. +19 ആണ് ആഷിഖ് ഇന്ന് എടുത്തിരിക്കുന്നത്. $19 ആണ്. 0.02 BTCയിലാണ് എടുത്തിരിക്കുന്നത് അല്ലേ? ആഷിഖ് BTCയിലാണ് എടുത്തിരിക്കുന്നത്. വൈശാഖന്റെ ഒരു ട്രേഡ് സക്സസ് ഞാൻ കണ്ടിട്ടില്ല. വൈശാഖന്റെ സ്നാപ്സ് കണ്ടതായിട്ട് ഓർക്കണില്ല. 4.06 ആണ് കിട്ടിയിരിക്കുന്നത്. അത് 4.06-ലാണ് വൈശാഖിന് കിട്ടിയിരിക്കുന്നത്. ഷെബിൽ ഒരു ട്രേഡ് ഒരു സക്സസ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതിന്റെ പ്രോബ്ലംസ് എന്താണെന്നുള്ള ഷെബിലിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. $3.20 പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ജിതിൻ ഒരു ട്രേഡ് ഒരു സക്സസ് 3.17. നമ്മൾ ഓൾറെഡി ഫസ്റ്റ് ഡിസ്കസ് ചെയ്തതാണ് ജിതിന്റെ കാര്യം. ഇനിയിപ്പോൾ ഉള്ളത് മുഹമ്മദ് റാഷിദ്. മുഹമ്മദ് റാഷിദ് രണ്ട് ട്രേഡ് രണ്ട് സക്സസ്, 9.08, അതായത് $10-ന്റെ, സോറി $9-ന്റെ മുകളിൽ 9.08, 0.01 ആണ് ലോട്ട് സൈസ്. അഷ്റഫ് രണ്ട് ട്രേഡ് രണ്ട് സക്സസ്, പ്രോഫിറ്റ് വന്നത് $69 ആണ് 0.02. പിന്നെ ബാക്കിയുള്ള ആളുകൾ ആരും ട്രേഡ് എടുത്തായിട്ട് ദിലേഷ്, റയ്യാനത്ത്, മുഹമ്മദ് യാസർ, അൻവർ, പിന്നെ ആരും നോ ട്രേഡ്, ഷമ്മാസ് നോ ട്രേഡുകൾ അങ്ങനെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അവർ അതെങ്കിലും ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ആൾ അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഇത്. അതായത് എന്താണ് നമ്മുടെ അനാലിസിസ്, post market analysis നോക്കുന്ന സമയത്ത്, post market analysis നോക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഷാജഹാന് മാത്രമാണ് ഇന്നത്തെ ലോസ് സംഭവിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള ആളുകളൊക്കെ പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഷാജഹാനെ സംബന്ധിച്ചോളം തിരിച്ചു പിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല പ്രോഫിറ്റ് 60-70% ക്യാപിറ്റലിലെ ഇൻക്രീസ് ചെയ്ത ആളാണ്, I mean ഉള്ള ആളാണ്. അതെല്ലാം തിരിച്ചു കയറും തന്നെ വിചാരിക്കുക, അല്ലെങ്കിൽ തിരിച്ചെടുക്കുമെന്ന് വിചാരിക്കാം. ഓക്കെ, നല്ലൊരു മൈൻഡ് സെറ്റിലോടെ ഇരിക്കാം. അപ്പൊ ഇത്രയാണെന്ന് പറയാനുള്ളത്. നമ്മുടെ പോസ്റ്റ് മാർക്കറ്റ് അനാലിസിസിനെ കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്.